ബഹുമാനപ്പെട്ട നേതാക്കളെ, നിങ്ങളുടെ പാർട്ടിയും പാർട്ടിയുടെ രണ്ട് ഘടകങ്ങളും കണ്ടെത്തിയ കാര്യങ്ങളല്ലേ മാധ്യമങ്ങൾ പറഞ്ഞുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും എടുത്തുകൊണ്ടുവന്ന് പറഞ്ഞതാണോ? ഈ അറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റൊരാളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ഇത്രയ്ക്ക് അസഹിഷ്ണുത എന്തിനാണ്? മാധ്യമങ്ങൾ വിമർശിക്കുന്നത് എന്തിനെയാണ്? തെറ്റിനെയാണ്, അല്ലാതെ ആ വ്യക്തിയെയല്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെയോ പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ ഏതെങ്കിലും പേഴ്സണാലിറ്റിയെയോ അല്ല. പിണറായി വിജയൻ പറഞ്ഞ കാര്യത്തെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയത്തെയാണ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങൾ ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെയാണ് തിരുത്തലുകൾ ഉണ്ടാവുക? അതിപ്പോൾ മനുഷ്യനായാലും ഒരു സമൂഹത്തിനായാലും തിരുത്തലുകളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ? അപ്പോൾ ആ തിരുത്തൽ വരുത്തണം എന്നുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കണം. ചില ആളുകൾക്കൊരു ധാർഷ്ട്യമുണ്ട്, ചില ആളുകൾക്ക് ഞങ്ങളെ നന്നാക്കാൻ ആരും വരേണ്ട എന്നുള്ള ഒരു സ്വയം ചിന്തയുണ്ട്. അത് മുതിർന്ന നേതാക്കൾക്കുള്ള അതേ കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ധാർഷ്ട്യമുണ്ട് എന്ന് നാട്ടുകാർ പറയുമ്പോൾ അതേ രീതിയിൽ അത് പാസ് ചെയ്ത് കിട്ടിയിട്ടുള്ള കുറേ നേതാക്കളൊക്കെ ആ പാർട്ടിക്കുള്ളിൽ ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എല്ലാ നേതാക്കളുമല്ല, എല്ലാ നേതാക്കളും അങ്ങനെയല്ല എന്ന് മാത്രമല്ല, ചില നേതാക്കളൊക്കെ വളരെ നല്ല നേതാക്കളുമാണ്. അപ്പോൾ നല്ലവരെ നല്ലതെന്നും മോശം കാണിച്ചാൽ മോശമെന്നും പറയണം. അതിനെയാണ് വിമർശനം എന്ന് പറയുന്നത്. ആ വിമർശനത്തെ സഹിഷ്ണുതയോടെ ഉൾക്കൊള്ളാൻ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തയ്യാറാകുമ്പോഴാണ് ഏത് പാർട്ടിയായാലും അതിന് നന്നായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സഖാവെ, തെറ്റുപറ്റാത്തവരായി ആരുമില്ല. തെറ്റ് കണ്ടാൽ പക്ഷേ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും തിരുത്താൻ പറയുമ്പോൾ അത് തിരുത്തുകയും ചെയ്യണം. അല്ലാതെ പറഞ്ഞവനെ പറഞ്ഞവനെ കുറ്റം പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞവന്റെ മെക്കിട്ട് കയറാൻ വരുമ്പോഴാണ് അത് തെറ്റായി മാറുന്നത്. പേടിയാണ് തുറന്നു പറയാൻ. തുറന്നു പറയുന്നവർക്ക് നേരെ ഇതാണ് വിമർശനം എന്ന് കണ്ടുകൊണ്ടാണ് ഇതേ അഭിപ്രായമുള്ള പലരും മിണ്ടാതെ ഇരിക്കുന്നത് എന്നത് തിരിച്ചറിയുക. ജനങ്ങളെ കൂടിയാണ് ഞാൻ പറഞ്ഞത്. എസ് എഫ് ഐയെ വലതുപക്ഷത്തിന് കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. എസ് എഫ് ഐയെ അങ്ങനെ ഇല്ലായ്മ ചെയ്യണം എന്ന ഒരു അഭിപ്രായം ആർക്കുമില്ല. പക്ഷേ എസ് എഫ് ഐ ചെയ്യുന്ന തെറ്റെന്താണോ ആ തെറ്റ് തെറ്റാണെന്ന് പറയണം. കെ എസ് ചെയ്താൽ ആ തെറ്റ് പറയണം. എ ബി വി പി ആണെങ്കിൽ പറയണം, എം എസ് എഫ് ആണെങ്കിൽ പറയണം. ആരുടെ തെറ്റാണെങ്കിലും അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പറയാൻ കഴിയുമ്പോഴാണ് അത് യഥാർത്ഥ വിമർശനമായി മാറുന്നത്. അല്ലാതെ സി പി ഐ എമ്മിന് നേരെയും എസ് എഫ് ഐക്ക് നേരെ മാത്രമല്ലല്ലോ ഈ നാട്ടിൽ വിമർശനം വരുന്നത്. കെ എസ് യുവിന്റെ എത്ര കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, കോൺഗ്രസിന്റെ ചർച്ച ചെയ്തിട്ടുണ്ട്, ബി ജെ പിയുടെ ചർച്ച ചെയ്തിട്ടുണ്ട്, ആർ എസ് എസിന്റെ ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും വിമർശനങ്ങൾ എല്ലാവർക്കും നേരെയും മാധ്യമങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് സെലക്റ്റീവ് ആണ് എന്ന് തോന്നുന്നത് അവനവന് നേരെ വരുമ്പോൾ മാത്രമാണ്. സി പി ഐ എമ്മിനെയും എസ് എഫ് ഐയെയും ഒക്കെ തിരുത്തി നന്നാക്കി കളയാം എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരമിരുന്ന് വിമർശിക്കുന്നതായിട്ട് ദയവ് ചെയ്ത് കാണരുത്. ഒരു വിഷയത്തെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വിമർശനം ഉൾക്കൊള്ളേണ്ട. ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി, അത്രയേ ഉള്ളൂ. ആർക്കാണ് സഖാവയെ ഒരു തെറ്റും പറ്റാത്തവരായി ഉള്ളത് എന്ന എൻ എൻ കൃഷ്ണദാസിന്റെ ആ ചോദ്യം ഞാൻ മുഖവിലക്കെടുക്കുകയാണ്. അത് സ്വയം ചോദിക്കേണ്ടതാണ്, പാർട്ടിയാണ് ചോദിക്കേണ്ടത്. പിന്നെ പ്രശ്നങ്ങൾ പർവ്വതീകരിച്ച് എസ് എഫ് ഐയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു വാദമാണ്. ഇവിടെ ആരാണ് പർവ്വതീകരിച്ചത്? നടന്ന സംഭവങ്ങൾ ദൃശ്യങ്ങളായി മുന്നോട്ട് വയ്ക്കുന്നു. കണ്ണൂർ എരിപുരത്തെ സംഭവം ദൃശ്യമുണ്ടായിട്ടും ഞാനത് കണ്ടില്ല, എന്റെ വണ്ടി പാസ് ചെയ്ത് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നുണ പറഞ്ഞതാരാ? അപ്പോൾ കാര്യങ്ങൾ പർവ്വതീകരിക്കുന്നതും കാര്യങ്ങൾ ഇല്ല എന്ന് കള്ളം പറയുന്നതും ആരാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം. എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം വരാൻ പോവുകയാണ്. അതിൽ സംഘടനയ്ക്ക് ഒരു പുതിയ മാർഗരേഖയൊക്കെ കൊണ്ടുവരുമെന്നൊക്കെ കേൾക്കുന്നു. അങ്ങനെ ഒരു ശുദ്ധികലശം എസ് എഫ് ഐക്ക് ഉണ്ടാവുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ചില മുഖങ്ങളൊക്കെ മാറുകയും ചില രീതിയിലുള്ള, അതായത് എല്ലാവരും ഒന്നും മോശമല്ല, എസ് എഫ് ഐ എന്ന സംഘടനയും മോശമല്ല. അതാണ് എൻ്റെ അഭിപ്രായം ആ വിഷയത്തിൽ. അഹങ്കാരമുണ്ട് എന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി, ഞങ്ങൾക്ക് അഹങ്കാരമുണ്ടെന്ന് ഞങ്ങളത് ഉ- ഉ- ഉയർന്ന ഘടകത്തെ അറിയിച്ചു, അവരും അത് ശരിവെച്ചു. അവർക്കും അറിയാം ഞങ്ങൾക്ക് അഹങ്കാരമുണ്ടെന്ന്. അതായത് പാർട്ടിക്കും നേതാക്കൾക്കും എല്ലാവർക്കും അറിയാം ഞങ്ങൾ അഹങ്കാരികളാണ്. അത് നാട്ടുകാർ പറയുമ്പോൾ, അതായത് മാധ്യമങ്ങൾ പറയുമ്പോൾ, ആ മാധ്യമങ്ങൾ ആരായി? തെറ്റുകാർ. നമ്മുടെ ആളുകളെക്കുറിച്ച് നമ്മൾ തന്നെ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും ഇതേ രീതിയിലുള്ള വിമർശനം സഭയിൽ തന്നെ ഉന്നയിക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വായടപ്പിക്കുകയാണ്.